നമസ്കാരം. പാലക്കാട് കൂറ്റനാട് ശുഹദാക്കളുടെ മഖാം ആണ്ടു നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞു. പാപ്പാനെ കുത്തിക്കൊന്നു. മറ്റു പലർക്കും പരിക്ക്. എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നിയ മനസ്സിൽ വന്ന് ഞാൻ പറയാണ്, നന്നായി നന്നായി. എന്നാണ് ഈ മുസ്ലിങ്ങൾ ആന എഴുന്നള്ളിപ്പും കാര്യങ്ങളും തുടങ്ങി വെച്ചത്? എവിടെയാണ് അതിന് പ്രമാണം? നിങ്ങൾ ഹിന്ദുക്കൾക്ക് പഠിക്കുകയാണോ വാസ്തവത്തിൽ? ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറകിലൊരു വലിയൊരുവനുണ്ട്. ആ തന്ത്രമാണ് ഇവിടെ കണ്ടത്. എന്നും കേൾക്കുന്ന വാർത്തയാണ് ആന ആളെ കൊന്നു, ആന ആളെ കൊന്നു, ആന അടഞ്ഞു, ആന അടഞ്ഞു. കാട്ടിലേക്ക് വിട്ടാ പോരെ? ഇന്നലെ ഉണ്ടായിട്ടുണ്ട് ആനയടച്ചിൽ. ഇതിപ്പോ മുസ്ലിങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. കൂറ്റനാട് ശുഹദാക്കളുടെ മഖാം ആണ്ടു നേർച്ചയ്ക്കിടെ ആന അടഞ്ഞു. ആനെ കൊണ്ടുവന്നോണ്ടല്ലേ? നമസ്കാരം. എഴുന്നള്ളിപ്പ്, ആന എഴുന്നള്ളിപ്പ് ഏതമ്പലത്തിലാ? ഏതമ്പലത്തിലാ? ആനയില്ലാതെ അമ്പലമില്ലല്ലോ, ആനപ്പൂരമില്ലാതെ ഹിന്ദുക്കളില്ലല്ലോ. അത് കഴിഞ്ഞ് ആനയൂട്ട് ഇവിടെ പാവങ്ങൾക്ക് കൊടുക്കുന്നില്ല. മധുവിനെ പോലുള്ള ആൾക്കാർ ഇനിയുണ്ട് ലോകത്തിൽ, കേരളത്തിൽ, ഭൂമി മലയാളത്തിൽ. അവർക്ക് കൊടുക്കില്ല. ആനയ്ക്കാണ് ഉരുള ഉരുട്ടി. എന്താണ് കൊടുക്കുന്നത്? ആനയ്ക്ക് കൊടുക്കേണ്ടത് പട്ടയ കൊടുക്കേണ്ടത്. ആന കാട്ട് കൃഷി ചെയ്തിട്ട് നെല്ലുണ്ടാക്കി, നെല്ല് കുത്തി അരി ഉണ്ടാക്കി വേവിച്ച് ഉരുള ഉരുട്ടി ഗ്ലൂക്കോസ് പൊടിയൊക്കെയാണ് കൊടുക്കുന്നത്. ആനകൾക്ക് അത് ഇഷ്ടമാണോ? ഇവിടെ ആന എഴുന്നള്ളിപ്പ് നടത്തി, നഗരപ്രദക്ഷിണം. വന്നത് ഒരാനയല്ല, 47 ആനകൾ. പാലക്കാട് അമ്പലത്തിലല്ല കേട്ടോ, അമ്പലത്തിലല്ല. മുസ്ലിങ്ങൾക്ക് കൈവിടുകയാണ് എന്ത്? ഇസ്ലാം. അഥവാ മുസ്ലിങ്ങൾ കൈവിടുകയാണ് എന്ത്? ഇസ്ലാം. എന്തായിരിക്കും അതിൻ്റെ പരിണിതഫലം? ഈ ജന്തുക്കളുടെ പോലെയായി തീരുമെന്നർത്ഥം. മുസ്ലിങ്ങളുടെ നട്ടെല്ലാണ് ഇസ്ലാം. മുസ്ലിങ്ങളുടെ ഹൃദയമിടിപ്പാണ് മുസ്ലിങ്ങളുടെ സർവസ്വവുമാണ് അവരുടെ ഖുറാൻ, അള്ളാഹു എന്ന് പറഞ്ഞ പെരുമയുള്ള സങ്കല്പം, നബി തിരുമേനി എന്ന പ്രവാചകൻ. അവിടെ എവിടെ എഴുതി വെച്ചിട്ടില്ല ആനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പ്? എവിടെ എഴുതി വെച്ചിട്ടില്ല. പാലക്കാട് കൂറ്റനാട്, പാലക്കാട് അതിർത്തിയാ, തൃശ്ശൂരിന്റെ പാലക്കാടിന്റെ അതിർത്തിയാ കൂറ്റനാട് ശുഹദാക്കൾ അവരുടെ മഖാം ആണ്ടു നേർച്ചയ്ക്കിടെയാണ് ആന ഇടഞ്ഞത്. നന്നായി, നന്നായി. ആളെ കൂട്ടാനുള്ള തന്ത്രവുമായിട്ട് ആന എഴുന്നള്ളിപ്പ്, ഗാനമേള. ഇനിയിപ്പോ ആ ആനയുടെ പുറകിൽ വരും ആന വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്ന് തുള്ളല്, സിനിമാറ്റിക് ആട്ടം, റിമി ടോമി, ഇതൊക്കെ പിന്നാലെ വരും. ആളെ കൂട്ടാനുള്ള തന്ത്രം, വലിയ തന്ത്രജ്ഞന്റെ തന്ത്രം പിന്നാലെ വരും. അതാണ് ആനയിടച്ചല്. പാപ്പനെ കുത്തിക്കൊന്നു. അതോടുകൂടി ആണ്ട് നേർച്ചയും പോയി, എല്ലാം പോയിട്ട് കുമ്പിളായി. ഒരാൾക്കാർക്ക് പരിക്ക് ഏറ്റിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും പ്രായം ചെന്നവരും രോഗികളെല്ലാം കൂടി നിൽക്കുന്നതിന് നടുവിലാണ് കാട്ടാനെ കൊണ്ട് എഴുന്നള്ളിക്കുന്നത്. ഹിന്ദുക്കൾ പിന്നെ അവരുടെ പരിപാടിയാക്കി മാറ്റിക്കഴിഞ്ഞു. കൂർക്കഞ്ചേരി അമ്പലത്തിലെ പൂയം, അല്ലെ അവിടുത്തെ ഉത്സവം കാണാൻ പോകുന്നു. തിരിച്ചു വരുമ്പോൾ അവരെന്താ പറഞ്ഞതെന്നറിയോ? ഏയ് ഓ റെഡിയായി, സുഖമായി, ഒന്നുമില്ല. എന്താ ആനയൊന്നും മതിച്ചില്ലടാ എന്ന്. ആന മതിക്കണം, ആളുകൾ ഓടിപ്പടഞ്ഞ് വീഴണം, അതിന്റെ ഇടയിൽ കെട്ടി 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 മറിഞ്ഞ് അവരുടെ പണ്ടം, അവരുടെ ആഭരണങ്ങൾ കട്ടെടുക്കണം, അതിൽ ആനൊരാളെ കുത്തിക്കൊല്ലണം. ആഹാ, ഇതൊക്കെ ഇല്ലെങ്കിൽ എന്ത് പൂയം, എന്ത് പൂരം? ഈ ഹിന്ദു അവരുടെ ഈ രീതിയിലുള്ള ദുരാചാരങ്ങളെ അതേപടി വലിച്ചു കൊണ്ടുവന്ന് ഇസ്ലാമിന്റെ നെഞ്ചത്ത് വെക്കാൻ ശ്രമിക്കുമ്പോൾ പരമസത്യ ദൈവതമായിട്ടുള്ള അള്ളാഹു തന്റെ തന്ത്രത്തിലൂടെ അവർക്ക് ശിക്ഷ കൊടുക്കും. അതാണ് ഇവിടെ കണ്ടത്. പാലക്കാട് കൂറ്റനാട് നേർച്ചയ്ക്കിടെ ഇടഞ്ഞു, ആന ഇടഞ്ഞു, പാപ്പനെ കുത്തിക്കൊന്നു. വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ചടങ്ങ് നടക്കുമ്പോഴാണ് പറഞ്ഞ ഒരാളെ കുത്തിക്കൊന്നു, ചവിട്ടി, അതിന്റെ ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ട്. ചവിട്ടി കൂട്ടി. വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയാണ് പാപ്പാനെ കുത്തിക്കൊന്നത്. ആനകൾ മുഴുവൻ ഹിന്ദുക്കളാണ് കേട്ടോ. ആകെക്കൂടി ഒരു ആന മാത്രമേ ഉള്ളൂ, ബാസ്റ്റിൻ. എവിടെയെങ്കിലും അബൂബക്കർ എന്നൊരു ആനയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സലീം കുമാർ എന്നൊരു ആനയെ കണ്ടിട്ടുണ്ടോ? സലീം കുമാർ എന്നൊരു നടനുണ്ട്.
അയാൾ പിന്നെ ഹിന്ദുവാ. ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. പത്തനംതിട്ട ജില്ല പത്തനംതിട്ട തിരുവല്ല സ്വദേശി NK Kunjumon ആണ് മരിച്ചത്. കൂറ്റനാട് തണ്ണീർക്കോട് പാതയിൽ രാത്രി 10:45-നാണ് സംഭവം. കൂറ്റനാട് ശുഹദാക്കളുടെ മക്കാമിൽ നടന്നു വരുന്ന ആണ്ട് നേർച്ചയുടെ ഭാഗമായിട്ടുള്ള ദേശോത്സവത്തിനിടയിലാണ് ആനയിടഞ്ഞത്. അവിടെയുള്ള പരിസരത്ത് നിന്ന് എല്ലായിടത്തുമായിട്ട് 28 ടീമുകളാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത് ഈ ശുഹദാക്കളുടെ ഈ പ്രോഗ്രാമിന് ആണ്ട് നേർച്ച. അതിൽ 47 ആനകളെ കൊണ്ടുവന്നിട്ടുള്ളത്, നഗരപ്രദക്ഷിണത്തിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ 47 ആനകൾ പോകുമ്പോൾ ഒരാന ഒരാളെ ചവിട്ടിക്കൊല്ലുന്നത്, കുത്തിക്കൊല്ലുന്നത്. അവിടെ ആ പരിപാടി മുഴുവൻ കോണത്തിൽ കയറി. ആനപ്പുറത്ത് 3 പേരുണ്ടായിരുന്നത്. ഇതൊരാള് അപ്പുറത്ത് കിടക്കുന്ന ഒരു ഓട്ടോറിക്ഷയുടെ മേലെ ചാടിയിട്ട് അപ്പുറത്തേക്ക് ചാടി, അതിന്റെ കാലൊടിഞ്ഞോന്ന് അറിയില്ല. മറ്റു 2 പേര് ആന കുടഞ്ഞെറിഞ്ഞു. ഭാഗ്യത്തിന് ആനയുടെ മുമ്പിൽ പെട്ടില്ല. ഒരാള് ആനയുടെ കൊമ്പുമ്മ തട്ടിയിട്ട് ആനയുടെ തൊട്ട് മുമ്പിലേക്കാണ് വീണത്. അയാളുടെ ഗതി എന്താവും അറിയില്ല. അയാൾ രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്. വേറൊരുത്തൻ റോട്ടിൽ വീണു, അവർ ഓടി രക്ഷപ്പെട്ടു. എന്തിനാ ഈ വേവലാതികൾ? ഈ നിലയ്ക്ക് പോയ നാളെ ഹിന്ദുക്കള് ഉറാങ്ങുട്ടാനെ എഴുന്നള്ളിക്കില്ലേ? രണ്ടു കാലം നടക്കുന്ന ഉറാങ്ങുട്ടാനെ എഴുന്നള്ളിക്കില്ലേ ഇവര്? സിംഹത്തിനെ എഴുന്നള്ളിക്കില്ലേ ഇവര്? ആരെ പറഞ്ഞ പോലെ ആന ആളെ കൊല്ലുന്ന എങ്ങനെയാ മനസ്സിലായി? ചവിട്ടി കൊല്ലുന്നു, തുമ്പി കൈൻ്റെ അടുത്ത് നിലത്ത് ടേ ടേ എന്ന് അടിച്ചു കൊല്ലുന്നു, കുത്തിക്കൊല്ലുന്നു. സിംഹം എങ്ങനെയാ ആളെ കൊല്ലുക? അത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. സിംഹത്തിനെ എഴുന്നള്ളിക്ക്. ഇനി ഹിന്ദുക്കൾ സിംഹത്തിനെ എഴുന്നള്ളിക്കും, അപ്പം മുസ്ലിങ്ങൾ പിന്നാലെ വരും, ഞങ്ങളും സിംഹത്തിനെ എഴുന്നള്ളിക്കും എന്ന് പറഞ്ഞ്. നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്കൊരു പ്രമാണമില്ലേ? ജീവനുള്ളൊരു പ്രമാണമില്ലേ? നിങ്ങൾക്ക് ഇസ്ലാം എന്ന ഒരു പ്രമാണമില്ലേ? ദീനില്ലേ? അതിനെ ഉല്ലംഘിച്ചുകൊണ്ടുള്ള പോക്ക് നിങ്ങൾ എന്തെല്ലാമാക്കി മാറ്റിയാലും ഒന്നിൽ നിന്ന് നിങ്ങൾ അകറ്റും. നിങ്ങൾക്ക് ഒരിക്കൽ പോലും ഞങ്ങൾ മുസ്ലിമാന്ന് പറയാനുള്ള അധികാരമില്ലാണ്ടായി മാറും, അത്രമാത്രം. ഇവിടെ പണ്ടൊരു ഹിന്ദു വാങ്ങണമെങ്കിൽ ഷോഡശ കർമാനുഷ്ഠാനങ്ങളിൽ മുന്നോട്ട് വരണം. അമ്മയുടെ ഗർഭപാത്രത്തിൽ ബീജാദാനം നടത്തുന്നത് മുതൽക്ക് അന്ത്യേഷ്ടി കർമ്മം ഏറ്റുവാങ്ങുന്നത് വരെ 16 ചടങ്ങുകൾ, 16 കർമ്മങ്ങൾ. ഇപ്പം എന്തായി? കല്യാണം മാത്രമായി. കല്യാണം അതിൽ കുറേ സിനിമാടന്മാരെ വിളിക്കുക. മമ്മൂട്ടിയെ മോഹൻലാലും കിട്ടിയില്ലേ ബി ക്ലാസ് സിനിമാടന്മാർ, ബി ക്ലാസ് കിട്ടിയില്ലേ സി ക്ലാസ്, സി ക്ലാസ്സിൽ കിട്ടിയില്ലേ പിന്നെ സീരിയൽ നടികൾ. കുറേ ഫോട്ടോ എടുത്തു, കാര്യം കഴിഞ്ഞു. ഈ ഒരു ചടങ്ങ് മാത്രമായിട്ട് അവസാനിച്ചില്ലേ? ഇവിടേക്കാണോ മുസ്ലിങ്ങളുടെ പോക്ക്?
വെറുതെ പോകുന്ന ആനയല്ല പാപ്പാനെ ആക്രമിക്കുന്നത്. ആനയ്ക്ക് വെള്ളം ദാഹം വരുന്ന സമയത്ത് ആനയ്ക്ക് പറയാൻ പറ്റുമോ എനിക്ക് വെള്ളം തരൂ എന്ന് പറയാനില്ലല്ലോ. എന്നിട്ട് നടത്തി കൊണ്ടുപോവുക. കാല് പൊള്ളുന്ന സമയത്ത് പറയാൻ പറ്റുമോ എൻ്റെ കാല് പൊള്ളുന്നു പറയാൻ പറ്റുമോ? ടാറിട്ട റോട്ടിൽ കൂടെ നടത്തിക്കൊണ്ടു പോകുന്നത് അതിനെങ്ങനെ പ്രതികരിക്കാൻ പറ്റുള്ളൂ? അതിനെ നിയന്ത്രിക്കുന്നവൻ്റെ തലയിൽ കൊട്ടുവെച്ച് കൊടുക്കുക, അതാ ഉണ്ടായത്. ഏതായാലും കുത്തേറ്റ കുഞ്ഞുമോനെ അപ്പം തന്നെ എടുത്തു കൊണ്ടുപോയി. പക്ഷെ വഴിമെത്തി വെച്ച് അയാൾ മരിച്ചു. ഈ ഉത്സവത്തിന് പങ്കെടുക്കാൻ വന്ന്, അല്ലെങ്കിൽ ഈ എന്തായാലും പറയുക, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന് ആണ്ട് നേർച്ചയ്ക്ക് പങ്കെടുക്കാൻ വന്ന് ആളുകളുടെ ബൈക്കുകൾ, ആ ബൈക്കുകളൊക്കെ എടുത്തിട്ട് പൊക്കിയിട്ട് നിലത്ത് രണ്ട് അടി വെച്ച് കൊടുക്കും. കുറേയധികം ബൈക്കുകൾ, 5 ഓട്ടോറിക്ഷകൾ, കാറുകൾ ഒക്കെ ആന തകർത്തിട്ടുണ്ട്. സന്തോഷായില്ലേ? സന്തോഷായില്ലേ ചേട്ടാ? തണ്ണീർക്കോട് റോട്ടിലൂടെ കുറച്ചു ദൂരം ആന ഓടിയത് ആ നാട്ടിലുള്ളവര് എല്ലാവരും വീടടച്ചകത്തിരിക്കുക. വല്ല കാര്യമുണ്ടോ? ആ ഗേറ്റ് ആ തുമ്പിക്കേട്ടത് ഇങ്ങനെ തട്ടിയാൽ മതി, ഗേറ്റ് പോകും. മതിൽ ഇങ്ങനെ അടിച്ചാൽ മതി, മതിലും പോകും. വീടിനകത്ത് കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇവരെല്ലാവരും കൂടി കേസ് കൊടുക്കണേ, ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല, അത് കേസ് കൊടുക്കല്ലേ വേണ്ടത്? കൂറ്റനാട് നേർച്ചയിൽ വട്ടപ്പറമ്പൻസ് എന്ന ടീമിൻ്റെ ആനയാണ് ഇടഞ്ഞത്. ഈ വട്ടപ്പറമ്പന്മാർ കൊടുക്കട്ടെ. നേർച്ചയ്ക്കെന്തിനാടോ ആന? ഏത് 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 പ്രമാണത്തിലത് പറഞ്ഞിട്ടുള്ളത്? നേർച്ചയുടെ പേരിലും ആണ്ട് നേർച്ചയുടെ പേരിലും ഇത്തരം കാര്യങ്ങളുടെ പേരിൽ തുടങ്ങി വെക്കുന്ന ഈ വക പൂറങ്ങൾ, ഈ വക വികൃതമായിട്ടുള്ള ആചാരങ്ങൾ, ഹിന്ദുക്കൾ കാലാകാലങ്ങളായിട്ട് കൊണ്ടാടുന്ന ആചാരങ്ങൾ, ഇസ്ലാം നിഷിദ്ധമാക്കിയിട്ടുള്ളതാണതെല്ലാം. അതിനെയാണ് അവരിപ്പോ ആ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ ഉല്ലംഘിച്ചുകൊണ്ടാണ് അതിനെ ഏറ്റുവാങ്ങുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടണം. ഏതായാലും കൂറ്റനാട് എന്ന് പറഞ്ഞാൽ ആമസോൺ വനത്തിന്റെ നടുവിലാണല്ലോ. അതുകൊണ്ട് നമ്മുടെ കോടതി ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടാ, നമ്മുടെ കോടതി ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടാ. അറിയൂല, അറിയൂല. കാരണം അമ്പലത്തിൽ നടക്കുന്ന അകൃതങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവര് ചെവിയിൽ പഞ്ഞി തരുക്കും. പള്ളിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ പഞ്ഞി തരുക്കും. ഇവർ ആണ്ട് നേർച്ചയുടെ അകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവർ ചെവിട്ടിൽ പഞ്ഞി തരും. ഞങ്ങളൊന്നും കണ്ടില്ല, ഞങ്ങളൊന്നും കേട്ടില്ല. ഇപ്പം ഇതിനെക്കുറിച്ച് കോടതിയൊന്നും അറിഞ്ഞിട്ടില്ല.
ഏതായാലും മുസ്ലിം സമൂഹത്തിനകത്തു നിന്ന് തന്നെയാണ് ഇതിനെതിരെ വലിയ പ്രതികരണം വരേണ്ടത്. ഞാൻ മീഡിയ വണ്ണ് നോക്കി, ഈ ഒരു കാര്യം അവർ പറഞ്ഞിട്ടില്ല. അത് ശരിയല്ല. കാരണം നിങ്ങൾ നന്നാക്കേണ്ടത് നിങ്ങളുടെ മക്കളെയാണ്. അടുത്ത വീട്ടിലെ ആൾക്കാരെ മക്കളെല്ലാം നന്നാക്കേണ്ടത്. നിങ്ങൾ വടിവെട്ടിയടിക്കേണ്ടത് നിങ്ങളെ മക്കളെയാണ്. അടുത്ത വീട്ടിലെ ആൾക്കാരെ മക്കളെ വടിവെട്ടിയടിച്ച് അവർ ചീത്ത പറയില്ലേ? അവർ നിങ്ങളുടെ തലയിൽ കുത്തില്ലേ? നിങ്ങൾക്ക് വേവലാതി വേണ്ടത് നിങ്ങളുടെ മക്കളുടെ കാര്യത്തിലാണ്. മുസ്ലിങ്ങൾക്ക് വേവലാതി വേണ്ടത് ഇസ്ലാമിൻ്റെ കാര്യത്തിലാണ്. ഇപ്പൊ ക്ഷേത്രത്തിൽ പോലും പലയിടത്തും ഒരാനയാക്കി മാറ്റിക്കൊണ്ടിരിക്കുക. അവിടെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വന്നിരിക്കുകയാണ്. അവിടെ കാട്ടിൽ കിടക്കുന്ന കാട്ടാന മൃഗമാണത്, മൃഗമാണത്. എന്തിൻ്റെ പേരിൽ എപ്പോഴാണ് തുടങ്ങി വെച്ചത് ദൈവത്തിന് അറിയുള്ളൂ. ഏതായാലും ക്ഷേത്രങ്ങളും പള്ളികളും മോസ്കുകളും അതിനിടയിൽ ഇങ്ങനെയുള്ള കാട്ടുമൃഗങ്ങൾ എഴുന്നള്ളിക്കുക, നാട്ടിലെ മൃഗങ്ങൾ, ഇരുകാലി മൃഗങ്ങളെ ചവിട്ടിക്കൂട്ടുക, ബുദ്ധിയും ബോധമുള്ള ഒരു കമ്മിറ്റി കോടാലികൾ ആരെങ്കിലും ചുറ്റും ആളുകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ അതിനകത്ത് ഈ കാട്ടാനകളെ കൊണ്ടുവരുമോ? 47 കാട്ടാനകളെ. നാട്ടാന പറഞ്ഞൊരു സിസ്റ്റം ഇല്ല, കാട്ടാന തന്നെയേ ഉള്ളൂ. കാട്ടിൽ കഴിയേണ്ടത് കാട്ടിൽ കഴിയണം. എത്ര മെരുക്കിയാലും അതിൻ്റെ സ്വഭാവം എന്താണത്? കാടിൻ്റെ സ്വഭാവമാണ്. ഒരിക്കൽ ഇവിടെ ആന വേറൊരു ആനയായിട്ട് അടഞ്ഞു. കുത്തുകൊണ്ട സമയത്ത് എന്താ ചെയ്തതെന്നറിയാമോ? ആന കാട്ടിലേക്കാണ് കയറിപ്പോയത്. അതിനറിയാം കാടാണ് എൻ്റെ ആവാസ സ്ഥലം. ഇവിടെയുള്ള സകല ആനകളെയും ഇനി കാട്ടിലേക്ക് അയച്ചാൽ അവർക്ക് അവിടെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള അന്തസ്സും തറവാടിത്തവും ഉണ്ട്. ഒരിക്കൽ നാട്ടിലിറങ്ങി വന്ന ആനകളെ പിന്നെ കാട്ടിൽ കയറ്റില്ല. ഏതായാലും ഉള്ള ആനകൾ ഇവിടെ നിൽക്കട്ടെ. ഇനിയും ഒരു കാരണവശാലും ഒരാനയെ പോലും കാട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരാൻ അനുവദിക്കരുത്. അമ്പലങ്ങൾ, ദേവാലയങ്ങളിൽ ഈ വക പരിപാടി, ആന എഴുന്നള്ളിപ്പ്, തിമിംഗലത്തെ എഴുന്നള്ളിപ്പ്, സിംഹത്തെ എഴുന്നള്ളിപ്പ്, ഉറാങ്ങുട്ടാൻ എഴുന്നള്ളിപ്പ്, ഇത്തരം കാര്യങ്ങൾ അതിനെ പരിപൂർണമായിട്ട് അതിനെ ബാൻ ചെയ്തിരിക്കണം, നിരോധിച്ചിരിക്കണം. വളരെ ക്രൂരമായിട്ടാണ് മൃഗങ്ങളെ തടി പിടിക്കാതെയും കൊണ്ടുപോകുമ്പോൾ 12 ടൺ ലോറി കൊണ്ടുപോകണ പോലെ കൊണ്ടുപോകുന്നത്. അടിച്ച് ഒരാനയ്ക്ക് ചെയ്യാവുന്നതിലപ്പുറമുള്ള കർമ്മങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
എല്ലാ ആനകളുടെയും കണ്ണടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. കാരണം ആന ആനയാണെന്ന് അവർക്കറിയാം. അപ്പം ആനയെ ക്ഷീണിപ്പിക്കണം, ഒരു കണ്ണടിച്ച് പൊട്ടിക്കും. എല്ലാ ആനകൾക്കും ക്ഷയരോഗം അല്ലെങ്കിൽ ഡയബറ്റിക്കാണ്, പ്രമേഹ രോഗികളാണ് സകല ആനകളും. പിന്നിലത്തെ കാല് നോക്കിയാൽ നിങ്ങൾക്കറിയാം, പൊട്ടാസ് വെച്ച് പൊട്ടിക്കുകയാണ് ആനകളുടെ കാലുമേ. അത് വ്രണമാകും. ആ വ്രണത്തിന് മേലെ ചങ്ങലയിട്ടിട്ടുള്ളത്. പിന്നെ എങ്ങനെ ആന ഓടുക? പിന്നെ ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ ആരും എന്തും ചെയ്യും. അവിടെ വേദനയേക്കാൾ ഉപരിയാണ് ജീവൻ. ജീവൻ പെടയുകയാണ് വെള്ളം കിട്ടാതെ, കാലിൻ്റെ അടിയിൽ ചൂട് കയറിയിട്ട്. ഭ്രാന്ത് പിടിക്കുന്ന സമയത്ത് അവസാന നിമിഷത്തിൽ സഹിക്കാവുന്ന അപ്പുറം സഹിക്കുമ്പോഴാണ് ഈ മൃഗം തനി കാടൻ മൃഗമായിട്ട് മാറുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, നൂറുകണക്കിന് സംഭവം. ഓരോ സീസണിലും നൂറുകണക്കിന് ആളുകളാണ് ബലിയായിട്ട് മാറുന്നത്. എന്നിട്ട് ഇത് തുടർന്ന് വരുന്നതിൻ്റെ ഉത്തരവാദി ആരാണ് വാസ്തവത്തിൽ? അമ്പലങ്ങളിലെയോ പള്ളികളുടെയോ മോസ്കുകളുടെയോ കമ്മിറ്റി, മസ്ജിദുകളുടെ കമ്മിറ്റി കോടാലികളല്ല, ഗവൺമെൻറ്റാണ്, സർക്കാരാണ്. യാതൊരു സംശയവുമില്ല. എന്തായാലും വീണ്ടും പറയുകയാണ്, ഇസ്ലാമിനെതിരായിട്ട് മുസ്ലിങ്ങൾ ചരിക്കുമ്പോൾ അതിനെതിരെ ഇസ്ലാമിൻ്റെ കെട്ടുപാടുകൾ, അതിൽ നിന്ന് മോചനം നേടിയിട്ട് ജീവിത സൗകുമാര്യം അത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, അതിനുള്ള തന്ത്രങ്ങൾ മെനയുമ്പോൾ വലിയ തന്ത്രജ്ഞൻ ഇടപെടും കേട്ടോ. അതാണ് ഇവിടെ കണ്ടത്, അതാണ് ഇവിടെ കണ്ടത്. നമസ്കാരം.